എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് കൊല്ലവർഷം 1201-ാം ആണ്ട് തുലാമാസം കർക്കിടക കൂറുകാർക്ക് എപ്രകാരമാണെന്ന് പറയുന്നത്. പുണർതം അവസാന കാൽഭാഗവും പൂയവും ആയില്യവും ഉൾപ്പെടുന്ന 2.25 നക്ഷത്രങ്ങളാണ് കർക്കിടകക്കൂറുള്ളത്. ഈ കൂറുകാരെ പറ്റി പറയുമ്പോൾ പൊതുവിൽ ഇവർക്ക് 2025 മാർച്ച് മാസം 29-നാണ് കഴിഞ്ഞ 5 വർഷമായി നടന്നു വന്നിരുന്ന കണ്ടകശനി, അതിനെ തുടർന്ന് അഷ്ടമശനി ദോഷങ്ങളൊക്കെ പൂർണ്ണമായി അവസാനിച്ചത്. അങ്ങനെ ശനി ഭാഗ്യസ്ഥാനത്തേക്ക് പ്രവേശിച്ചു. ഇനി ശനി 2.5 വർഷത്തോളം ഭാഗ്യസ്ഥാനത്താണ് സ്ഥിതിക്കുക. എന്നാൽ ജൂലൈ 13-ന് വക്രത്തിൽ ശനി പോയിരിക്കുന്നത് കൊണ്ടിട്ട് ആ ഫലങ്ങൾ ശരിക്കും പറഞ്ഞാൽ ആരംഭിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. തുടങ്ങി വന്നപ്പോൾ തന്നെ അത് രാശിമാറ്റം കഴിഞ്ഞു. ശനി വളരെ പതിയെ സഞ്ചരിക്കുന്ന ഗ്രഹമാണ്. അത് തുടങ്ങി അതിൻ്റെ ഫലദാനം തുടങ്ങി അപ്പോൾ തന്നെ വക്രഗതിയിൽ പോയത് കൊണ്ടിട്ട് ആ ഫലങ്ങൾ അവർക്ക് കിട്ടിയിട്ടില്ലെന്ന് പറയാം. എങ്കിൽ പോലും നവംബർ മാസം 28-ന് നേർഗതിയിൽ വരും. അത് മുതൽക്ക് ഇവർക്ക് ശരിയായ രീതിയിലുള്ള അതിൻ്റെ ഫലം നമ്മുടെ ജീവിതത്തിന് ഉതകുന്ന ലോങ് ടൈം ആയിട്ടുള്ള കാര്യങ്ങളാണ് ശനിയുടെ അനുഗ്രഹത്തിൽ ഭാഗ്യത്തിൽ നിൽക്കുമ്പോൾ സംഭവിക്കുക. അതായത് വീട് വാങ്ങിക്കാൻ കഴിയുക, സ്ഥലം വാങ്ങിക്കാൻ കഴിയുക, ഒരു ബിസിനസ് തുടങ്ങാൻ കഴിയുക, തുടങ്ങിയ ബിസിനസ് അഭിവൃദ്ധിപ്പെടുക, അങ്ങനെ വാഹനം വാങ്ങിക്കാൻ കഴിയുക, അങ്ങനെ ജീവിതത്തിൽ മൊത്തത്തിൽ ഉതകുന്ന രീതിയിലുള്ള നല്ല കാര്യങ്ങൾ ഭാഗ്യത്തിൽ ശനി നിൽക്കുമ്പോൾ സംഭവിക്കും. അങ്ങനെയാണ് എങ്കിൽ പോലും ഇവർക്ക് മറ്റു ഒരു പ്രധാനപ്പെട്ടൊരു ചെറിയ ദോഷമുള്ളതെന്ന് വെച്ചാൽ വ്യാഴം ഇവരുടെ മെയ് മാസം 14-ന് ഇവരുടെ 12-ാം ഭാവത്തിലേക്ക് പോയി. 12-ൽ നിൽക്കുന്ന വ്യാഴം ഭാവവശാൽ തന്നെ നല്ലതല്ല. എങ്കിലും ഇവർക്ക് ശനി അനുകൂല സ്ഥിതനായതുകൊണ്ടിട്ട് ഇവർക്ക് ചിലവുകൾ, വ്യയം, നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ചിലവുകൾ വരിക എന്ന ഫലമാണ് പ്രധാനമായിട്ടും വ്യാഴത്തിൻ്റെ 12-ാം ഭാവത്തിൽ സഞ്ചാരത്തിലൂടെ ഉള്ളത്. ഇങ്ങനെയാണ് നിലവിൽ ശനി ഇവരുടെ ഭാഗ്യസ്ഥാനത്ത് വക്രഗതിയിൽ നിൽക്കുന്നു, വ്യാഴം ഇവരുടെ 12-ാം ഭാവത്തിൽ നേർഗതിയിൽ സഞ്ചരിക്കുന്നു. ഇങ്ങനെ ഒരു സമയത്താണ് തുലാമാസം കടന്നു വരുന്നത്. തുലാമാസത്തിൻ്റെ ആദ്യം തന്നെ, തുലാമാസം ആരംഭിക്കുമ്പോൾ തന്നെ വ്യാഴം അതിചാരം സംഭവിച്ച അടുത്ത രാശിയായിട്ടുള്ള ഇവരുടെ ഈ രാശിയിലേക്ക് തന്നെ, ഇവരുടെ 12-ാം രാശിയിലേക്ക് വ്യാഴം ഈ രാശിയിലേക്ക്, കർക്കിടക രാശിയിലേക്ക് തന്നെ വരികയാണ്. ജന്മവ്യാഴം എന്ന് പറഞ്ഞാൽ മറ്റൊരു ദോഷമാണത്. അപ്പോൾ അങ്ങനെ ഉള്ളൊരു സമയത്ത് എങ്ങനെ ഇവരുടെ മറ്റ് ഗ്രഹസ്ഥിതികൾ എപ്രകാരമാണ്, ഇവരെങ്ങനെ ബാധിക്കും തുലാമാസത്തിൽ ഈ മാറ്റമെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ ഇവരുടെ 4-ാം ഭാവത്തിൽ നിൽക്കുന്ന തുലാം രാശിയിൽ സൂര്യൻ സഞ്ചരിക്കുന്ന മാസമാണ് തുലാമാസം. അപ്പോൾ അങ്ങനെ തുലാം രാശിയിൽ 4-ാം രാശിയിൽ സൂര്യൻ കേന്ദ്ര രാശിയിൽ നിൽക്കുന്നത് അത്ര അനുകൂല ഫലങ്ങളല്ല നൽകുന്നത്. ബുധൻ ഇവരുടെ 4-ാം രാശിയിൽ നിൽക്കുന്നത്, ഇവരുടെ കേന്ദ്ര രാശിയിൽ നിൽക്കുന്നത് ഇവർക്ക് ഇവരുടെ ആശയവിനിമയത്തിലൊരു വ്യക്തത, കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് ഇവർക്ക് ജോലിയിലൊക്കെ ചില ബുദ്ധിമുട്ടുകളും ചില അബദ്ധങ്ങൾ പറ്റുകയും ആശയവിനിമയം കൊണ്ട് ചില കുഴപ്പങ്ങളുണ്ടാവുകയും നമ്മുടെ റിട്ടേൺ കമ്മ്യൂണിക്കേഷനോ അല്ലെങ്കിൽ പറയുന്ന കാര്യങ്ങൾ കൊണ്ടിട്ടൊക്കെ ജോലിപരമായിട്ടൊക്കെ ചില അബദ്ധങ്ങൾ പിണയാനുള്ള സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ അതൊക്കെ മാറി 4-ലേക്ക് ബുധൻ്റെ മാറ്റത്തോടുകൂടി അതിനൊക്കെ മാറി ഒരു വ്യക്തത വരുന്നതിനും ആശയവിനിമയം കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കുന്നതിനും അങ്ങനെ ഒരു പൊതുവിൽ ഇവരുടെ കാര്യങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങളിലും ഇവർക്കൊരു ഒരു അബദ്ധം പറ്റുമ്പോൾ ആർക്കായാലും ഒരു ഇമോഷണലി ഒരു ബുദ്ധിമുട്ടുകൾ, ഒരു സ്വയം വിശ്വാസക്കുറവ് തോന്നും. അതൊക്കെ മാറി ഒരു സ്ഥിരത വരുന്നതിനൊക്കെ ബുധൻ്റെ 4-ലെ സ്ഥിതി നല്ലതാണ്.
ശുക്രൻ ഇവരുടെ മൂന്നാം രാശിയിലാണെങ്കിലും അത് നീചരാശിയാണ്. ശുക്രൻ നിൽക്കുന്ന കന്നിരാശിയിലാണ്. കന്നിയിൽ നിൽക്കുന്ന ശുക്രൻ നീചനായിട്ട് നിൽക്കുന്ന, ബലമില്ലാതെ നിൽക്കുന്ന ശുക്രൻ എങ്കിൽ പോലും മൂന്നിലും പിന്നീട് നാലാം രാശിയിലേക്ക് ശുക്രൻ മാറുന്നുണ്ട്. നവംബർ മാസം 2-ാം തീയതി നാലാം രാശിയിലേക്ക് മാറിയാലും മൂന്നിലും നാലിലും സഞ്ചരിക്കുന്ന ശുക്രനെ കൊണ്ടിട്ട് ബന്ധങ്ങളിൽ നിന്ന് മാനസിക സന്തോഷം ലഭിക്കുന്നതിനും ബന്ധങ്ങൾക്ക് ഒരു ഊഷ്മളത കൈവരുന്നതിനൊക്കെ സഹായിക്കും. അത് നമുക്ക് നമ്മുടെ പിരിമുറുക്കങ്ങൾക്ക് അയവ് വരുത്താൻ സഹായിക്കുന്ന ഒരു ഗ്രഹസ്ഥിതിയാണ്. ചൊവ്വ ഇവരുടെ നാലാം രാശിയിൽ, കേന്ദ്രരാശിയിൽ 3 ഗ്രഹങ്ങളാണ്: സൂര്യൻ, ചൊവ്വ, ബുധൻ. ബുധൻ ക്ഷമിക്കണം, ചൊവ്വ കേന്ദ്രരാശിയിൽ നിൽക്കുന്നതാണ് ഇവരെ സംബന്ധിച്ചിട്ട് തീരെ അനുകൂലമല്ലാത്തൊരു സ്ഥിതി. അത് പിന്നീട് ഒക്ടോബർ മാസം 27-ാം തീയതി അടുത്ത രാശിയായ വൃശ്ചിക അഞ്ചാം രാശിയിലേക്ക് മാറും. അത് മനസ്ഥാനമാണ്, ഇത് കേന്ദ്രസ്ഥാനമാണ്. കേന്ദ്രസ്ഥാനത്ത് നിന്ന് 7 നോക്കും, മനസ്ഥാനത്ത് നിന്ന് അഷ്ടമത്തെയും നോക്കും. അപ്പോൾ അങ്ങനെ ഒരു സ്ഥിതിയാണ് ഉള്ളത്. രണ്ടും അത്ര നല്ലതല്ല. അത് നാലാം രാശിയിൽ ഒക്ടോബർ മാസം 24-ാം തീയതി വരെ അത് നമുക്കൊരു എന്താ നമ്മുടെ അഭിവൃദ്ധിക്കൊരു തടസ്സവും ആന്തരികമായ ചില സംഘർഷങ്ങൾക്കൊക്കെ കാരണമാവും. അഞ്ചാം രാശിയിലേക്ക് പോയി കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ സ്ട്രെസ്സ് വർദ്ധിക്കുന്നൊരവസ്ഥയാണ്. രാഹുവും കേതുവും, രാഹു നിൽക്കുന്നത് അഷ്ടമത്തിലും കേതു നിൽക്കുന്നത് രണ്ടാം ധനസ്ഥാനത്തുമാണ് നിൽക്കുന്നത്. അനാവശ്യമായിട്ടുള്ള ഒരു തിരിച്ചടികളൊന്നും പ്രതീക്ഷിക്കാത്ത തിരിച്ചടികൾ ഉണ്ടാവുക, അതുപോലെ സാമ്പത്തികമായിട്ടൊക്കെ ഒരു സ്ഥിരതയില്ലാതെ വരുന്നൊരവസ്ഥ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു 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 അതിനൊരു സ്ഥിരത ഉണ്ടാവില്ല. ഒരു നമുക്കതൊരു അതിനെ നിയന്ത്രിക്കാത്ത എളുപ്പം. രണ്ടാം കേതുവിന് ഹേതു വേണ്ടെന്ന് പറഞ്ഞതുപോലെ ആ സാമ്പത്തിക ഭാവത്തിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് സാമ്പത്തിന്റെ കാര്യത്തിൽ ഒരു നമുക്കൊരു ആകപ്പാടൊരു ആശയക്കുഴപ്പമായിരിക്കും എപ്പോഴും. അതിൻ്റെ കാരണം ഈ കേതുവിൻ്റെ സ്ഥിതിയാണ്. ശനി വക്രഗതിയിൽ പറഞ്ഞതുപോലെ തന്നെ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നതും അതുപോലെ തന്നെ വ്യാഴം ഇവരുടെ അതിചാരം സംഭവിച്ച് ജന്മരാശിയിലേക്ക് വരുന്നതും കൂടിയാകുമ്പോൾ ഇവർക്ക് കുറച്ചൊരു ബുദ്ധിമുട്ടേറിയ കുറച്ച് സമയമാണ് വരുന്നത്. ഈ തുലാമാസത്തിൽ അതിൻ്റെ ആരംഭമായിട്ട് പറയാം. അപ്പോൾ അങ്ങനെ കുറച്ച് അല്പം കഴിഞ്ഞതിൽ നിന്നൊക്കെ കുറച്ചൊരു ബുദ്ധിമുട്ടേറിയ ഘട്ടത്തിലേക്ക് ഇവർ കടക്കുകയാണ്. എന്നാൽ ഇവർക്ക് ഈ ഒരു കുറച്ച് കാലം വ്യാഴം ഈ ജന്മരാശി നിൽക്കുന്നുള്ളൂ. പിന്നീട് തിരിച്ച് മിഥുന രാശിയിലേക്ക് വന്ന് അവിടെ വക്രം ചെയ്യുകയാണ്. മിഥുന രാശിയിലേക്ക് വന്ന് വക്രം ചെയ്യുമ്പോൾ ഇവർക്കൊരു നല്ല കാലത്തിൻ്റെ ആരംഭമാണ് ഈ രാശിക്കാർക്ക്. അപ്പോൾ ഈ തുലാമാസം ആരംഭിക്കുന്നത് കുറച്ച് ബുദ്ധിമുട്ടോടുകൂടിയാണെങ്കിൽ പോലും അതിൻ്റെ അവസാനത്തോടുകൂടി ഇവർക്കൊരു നല്ല കാലത്തിൻ്റെ ആരംഭമാണ്. വ്യാഴം ഇവരുടെ 12-ാം രാശിയിൽ തിരികെ വന്നിട്ട് അവിടെ നിന്ന് വക്രം ചെയ്യുന്നൊരു സമയമുണ്ട്. അപ്പോൾ ഇവർക്ക് ഏകദേശം ഒരു 3-4 മാസത്തേക്ക് വളരെ നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. എങ്കിൽ പോലും തുലാമാസത്തിൻ്റെ ആരംഭം മുതൽക്ക് ഏകദേശം അവസാനം വരെയുള്ള സമയം ഇവരെ സംബന്ധിച്ച് അല്പം ബുദ്ധിമുട്ടേറിയതായിരിക്കാനാണ് സാധ്യത. അപ്പോൾ വേണ്ട പരിഹാരങ്ങൾ ചെയ്യാം. ചെയ്യേണ്ട പരിഹാരങ്ങൾ, വ്യാഴത്തിൻ്റെ സ്ഥിതി പ്രതികൂലമാകുന്നതുകൊണ്ടിട്ട് ശ്രീകൃഷ്ണസ്വാമിക്ക് മഞ്ഞപ്പെട്ട് ചാർത്തുക, തൃക്കൈ വെണ്ണ പാൽപ്പായസം, തുളസിമാല ചാർത്തുക തുടങ്ങിയ വഴിപാടുകൾ ചെയ്യാം. ശനിയുടെ വക്രഗതി അനുകൂലമല്ലാത്തത് കൊണ്ടിട്ട് ശാസ്താവിന് നീരാഞ്ജനം, നെയ്വിളക്ക്, എള്ളുപായസം, എള്ളു കഴിയുന്നത് സമർപ്പിക്കുക. അല്ലെങ്കിൽ ശിവന് ധാരാ പിൻവിളക്ക്, കൂവളമാല എന്നിവ സമർപ്പിക്കുക. അല്ലെങ്കിൽ ആഞ്ജനേയ സ്വാമിക്ക് വെറ്റിലമാല, വടമാല, കുങ്കുമാർച്ചന എന്നിവ സമർപ്പിക്കുക. ചൊവ്വയുടെ സ്ഥിതി നമുക്ക് മാനസികമായിട്ട് അല്ല സ്ട്രെസ്സ് വർദ്ധിപ്പിക്കുന്ന സ്ഥിതിയിലുള്ളത് കൊണ്ടിട്ട് ചൊവ്വയ്ക്കുള്ള പരിഹാരമായിട്ട് ദേവിക്ക് വിളക്ക്, പട്ട്, മാല എന്നിവ സമർപ്പിക്കുക, അല്ലെങ്കിൽ ഭഗവതി സേവ നടത്തുക. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന പക്ഷേ ഇവരുടെ മോശം ഫലങ്ങൾ കുറയുകയും നല്ല ഫലങ്ങൾ വർദ്ധിക്കുകയും ചെയ്യും. എന്നിരുന്നാൽ തന്നെ ഇവരുടെ ഈ മാസത്തോടു കൂടി ഇവരുടെ ആ ഒരു കഴിഞ്ഞ കുറച്ച് മാസമായിട്ടുള്ള ജോലി സമ്മർദ്ദവും ആന്തരികമായിട്ടുള്ള സമ്മർദ്ദത്തിനൊക്കെ ശരിയായിട്ടുള്ള മാറ്റങ്ങൾ വരും. അപ്പോൾ ഈ മാസം വളരെ ശ്രദ്ധയോടുകൂടി മുമ്പോട്ട് പോവുക. നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യുക. ഇനി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ കർക്കിടകക്കൂറുകാർക്ക് ഒരു ഭാഗ്യം എന്ന് പറഞ്ഞ സമയത്തിലേക്ക് കടക്കാൻ വേണ്ടി കഴിയട്ടെ. തടസ്സങ്ങളൊക്കെ സുഗമമായിട്ട് മറികടക്കാൻ വേണ്ടി കഴിയട്ടെ. ഈശ്വരന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.